ശ്രീ മജീദ്, താങ്കളുടെ Majeed Yusuf, താങ്കളുടെ മാതാവ് ഐഷ 2012 മെയ്യിൽ കാണാതാവുന്നു. വീട്ടിൽ ചോറൊക്കെ ഊറ്റി വെച്ച് ചിക്കൻ കറിയൊക്കെ വെച്ച് ഭക്ഷണം കഴിക്കാനുള്ള പരുവത്തിന് ബാങ്കിലേക്ക് പോകുന്നു. പിന്നെ കണ്ടവരില്ല. സെബാസ്റ്റ്യനുമായുള്ള സാമ്പത്തിക ഇടപാടിൻ്റെ കാര്യങ്ങളിൽ റോസമ്മ എന്ന് പറയുന്ന, ഇപ്പോൾ റോസമ്മ കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയിൽ വന്ന് പിന്നീട് ഐഷയെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. റോസമ്മ ഇയാളുടെ ഒരു വളരെ അടുത്ത സുഹൃത്താണ്. രാത്രിയും പകലൊക്കെ ആ വീട്ടിൽ, റോസമ്മയുടെ വീട്ടിൽ ഈ സെബാസ്റ്റ്യൻ പോകുന്നത് കണ്ടവരുണ്ട്. എലിസബത്ത് ടീച്ചർ എന്ന് പറഞ്ഞാൽ പിന്നെ ചില വെളിപ്പെടുത്തൽ വരുന്നുമുണ്ട്. താങ്കളുടെ മാതാവിൻ്റെ തിരോധാനത്തിൽ ഒരു തുമ്പ് ഈ കാലയളവിൽ കിട്ടുമെന്ന പ്രതീക്ഷ ഒരു മകനെന്ന നിലയ്ക്കുണ്ടോ ശ്രീ Majeed Yusuf?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾ പല സ്ഥലത്തും ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ആളെവിടെയോ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതായിരുന്നു നമ്മളെ ഇതുവരെയുള്ള പ്രതീക്ഷ. പക്ഷേ ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായി ആൾ ജീവിച്ചിരിപ്പില്ല എന്ന്.
എന്ന് പറഞ്ഞാൽ ആ കോക്കസിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന റോസമ്മയുടെ വീട്ടിൽ ഐഷയും കൂട്ടി സെബാസ്റ്റ്യൻ പോയിരുന്നുവെന്നും അവിടെ ഈ സ്ഥലമിടപാടുകളെ പറ്റിയൊക്കെ സംസാരം ഉണ്ടായി എന്നൊക്കെ റോസമ്മ പറയുന്നുണ്ടായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ പല പ്രാവശ്യവും ഞങ്ങൾ ഈ കേസിൻ്റെ കാര്യങ്ങൾക്കായിട്ട്
റോസമ്മ അടക്കം ഇനിയും വീണ്ടും പോലീസ് വിളിപ്പിക്കുമായിരിക്കാം. എന്തായാലും ഈ പറയുന്ന കണക്ഷനിൽ ഉണ്ടായിരുന്നു താങ്കളുടെ മാതാവും അല്ലേ?
കണക്ഷനിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വ്യക്തി ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം എൻ്റെ മാതാവ് അവിടെ ചെന്നതിന് ശേഷമായിട്ടുള്ളതാണ്. അവർ പറയുന്നത് അവർ മുഖേനയാണ് ഇവരുമായിട്ട് ബന്ധമെന്നാണ്, സെബാസ്റ്റ്യനുമായിട്ട് ബന്ധമെന്നാണ് ഇവർ ഈ റോസമ്മ പറയുന്നത്. ഈ കേസ് നമ്മൾ അന്ന് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഫയൽ ചെയ്യാൻ ചെല്ലുമ്പോഴും ഇവരൊരു നമ്മളെന്ത് ചോദിച്ചാലും ഇവർ വട്ടം പറയും. അതേപോലെ തന്നെ ഇവർ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം നമ്മളെ അതിൽ നിന്ന് നമ്മളെ ഒഴിവാക്കുന്ന രീതിയിലാണ് അവരുടെ സംസാരം.
റോസമ്മ, ഈ റോസമ്മയുടെ ആരുമില്ലേ പറഞ്ഞത്? ഈ റോസമ്മ കേസിനെ വഴിതെറ്റി.
അതെ, റോസമ്മ അങ്ങനെയായിരുന്നു നമ്മളോട് സംസാരം.
അല്ല, ഞാൻ ചോദിക്കുന്ന ആ ദിവസങ്ങൾ ഇപ്പോൾ
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, നമ്മൾ അന്ന് സ്റ്റേഷനിൽ വെച്ച്
അത് കഴിഞ്ഞ് ആ സമയത്ത് എപ്പോഴെങ്കിലും സെബാസ്റ്റ്യൻ എന്ന പേര് ഉയർന്നു വന്നിട്ടുണ്ടോ നിങ്ങൾക്കിടയിൽ? പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ സംശയം ഉണ്ടെന്ന കാര്യം?
എനിക്കറിയില്ല, ഞാൻ ഇല്ല ഇല്ല ഇല്ല, അവർ പറഞ്ഞിട്ടില്ല, അവരൊന്നും പറഞ്ഞിട്ടുമില്ല. അവർ വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും സംസാരിക്കുന്നുമില്ല. നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ, കാരണം ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഉമ്മയായിട്ട് അവിടെ ചേർത്തലയിൽ ചെന്നതിന് ശേഷം ഇവരുമായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ അടുപ്പമെന്ന് ഞങ്ങൾക്കറിയാം. അതിനുശേഷമാണ് ഇപ്പം എൻ്റെ അടുത്ത് ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ് എനിക്ക് 1 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മ എൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപയും വാങ്ങിച്ചിട്ട് പോയി. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇതൊക്കെ സംഭവിക്കുന്നത്.
എനിക്കൊന്ന് ചേർത്തലയിലെ വീട്ടിൽ ഉമ്മ മാത്രമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഉമ്മയുടെ സഹോദരൻ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു.
നമ്മൾ ഈ പറയുന്ന ബിന്ദു ആവട്ടെ, ഈ പറയുന്ന ഇപ്പോൾ സംശയിക്കപ്പെടുന്ന സിന്ധു ആവട്ടെ, ജൈനമ്മ ആവട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക നേട്ടം ഇവരിൽ നിന്നൊക്കെ ഇയാൾക്ക് കിട്ടിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
എപ്പോഴും
ഇപ്പോൾ സ്ഥലമാവട്ടെ സ്വർണ്ണമാവട്ടെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ അങ്ങയുടെ മാതാവിലേക്ക് ഈ സാമ്പത്തികമായി അട്രാക്ട് ചെയ്യപ്പെടാനുള്ള സാമ്പത്തിക ആസ്തി ഐഷയ്ക്കുണ്ടായിരുന്നോ ശ്രീ Majeed Yusuf?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അമ്മ, എൻ്റെ മാതാവിൻ്റെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു. പിന്നെ അമ്മ റിട്ടയർഡ് ആയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അതിൻ്റെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഞങ്ങളിതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഞങ്ങൾക്ക് ഇതുവരെ ഷെയർ ചെയ്തിട്ടുമില്ല ഒന്നും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പൈസയുടെ കാര്യങ്ങളൊക്കെ, പൈസ ഉണ്ടെന്നും സ്വർണ്ണം ഉണ്ടെന്നും അറിയാം.
2012 കാണാതാവുന്നു. അതിനുശേഷം നിങ്ങൾ ഇപ്പോൾ സ്വന്തം മാതാവിനെ കാണാതാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിന് അന്വേഷണ വഴിയിൽ ഏതുവരെ മുന്നോട്ടേക്ക് പോയി? എപ്പോഴാണ് നിങ്ങളത് ഡ്രോപ്പ് ചെയ്തത്, ആ അന്വേഷണം ഡ്രോപ്പ് ചെയ്തത് ശ്രീ മജീദ്?
ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പല പ്രാവശ്യം ചേർത്തല പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ വിളിക്കുന്നു, എവിടെയെങ്കിലും ഒരു ബോഡി കണ്ട്. അപ്പം ഞങ്ങൾ 2-3 പ്രാവശ്യം ഇവരുടെ അടുത്ത് പോയി. അപ്പോൾ അതൊന്നും നമ്മളുമായിട്ട് യാതൊരു ബന്ധപ്പെട്ടതല്ലാത്തത് കൊണ്ടാണ് പിന്നെ നമ്മളത് ഇന്ന് പിന്തിരിഞ്ഞു. അപ്പോഴും ഞങ്ങളുടെ പ്രതീക്ഷ ആൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു ഇതില്ലായിരുന്നു. ഞങ്ങൾ ഇത് ആളിങ്ങനെ മരിച്ചു എന്നോ അല്ലെങ്കിൽ ഈ സെബാസ്റ്റ്യനുമായിട്ടുള്ള ഇടപാടുണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അതായത് ഇവർ നിരന്തരം കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ റോസമ്മ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഐഷയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു പ്രതീതി റോസമ്മ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നു, ഫീഡ് ചെയ്തുകൊണ്ടിരുന്നു അല്ലേ മജീദ്?
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് കണ്ടത് ഞങ്ങൾ ഈ പരാതി കൊടുക്കാൻ ചേർത്തല പോലീസ് ചെല്ലുമ്പോൾ ഈ റോസമ്മേനെ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവർ നമ്മൾ ചോദിക്കുന്നതോ അല്ലെങ്കിൽ അവർ യാതൊരു വക ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരമാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ല, ഇവരിങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്നോ നടന്നിട്ടുണ്ടോന്നോ നമുക്കറിയില്ല.
ഓക്കെ. ഡോക്ടർ ഫെബിൻ,
അതാണ് അതിൻ്റെ സത്യാവസ്ഥ.